ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി നമ്മളൊരു അടിപൊളി അയിലക്കറി വെക്കണതാണ് കേട്ടോ. അപ്പോൾ കാലത്തെ മീൻകാരൻ വന്നപ്പോൾ രണ്ട് മൂന്ന് സൈസ് മീനുണ്ടായി. പക്ഷെ അയില കിട്ടിയിട്ട് ഒരുപാട് നാളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല രുചിയുള്ള അയിലയായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ പണ്ടത്തെ രുചിയിൽ നമുക്കൊരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അടിപൊളി നമ്മുടെ അമ്മയും അച്ഛനൊക്കെ പണ്ട് വെച്ചിട്ടുള്ള അതേ കറിയുടെ രുചിയിൽ നമുക്കുണ്ടാക്കാം ഒരു സൂപ്പർ അയിലക്കറി. അപ്പോൾ നമുക്ക് അയിലക്കറി വെക്കാനുള്ള റെസിപ്പിയിലേക്ക് പോയാലോ. അപ്പോൾ ദേ കൂട്ടുകാരെ, അയിലക്കറി വെക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മുഴുവൻ മുളകും മുഴുവൻ മല്ലിയാണ്. അപ്പോൾ ഒരു പിടി എണ്ണൊന്നും നോക്കിയിട്ടില്ല, ഏകദേശം ഒരു പത്ത് ഇരുപതിൻ്റെ അടുത്തുണ്ടെന്ന് തോന്നുന്നു. അത്രയും മുഴുവൻ മുളകും. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് മുഴുവൻ മല്ലിയാണ്. ഒരു സ്പൂൺ കേട്ടോ. ഒരു സ്പൂൺ എന്ന് പറയുമ്പോൾ അത്ര വലിയ സ്പൂണല്ല, ഒരു കുഞ്ഞു സ്പൂണ് മുഴുവൻ മല്ലി. അതും കൂടി എടുത്തിട്ടാണ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ മീൻകറി വെക്കുന്നത്. അതായത് നമ്മുടെ പണ്ടത്തെ രുചിയുള്ള മീൻകറി. അതിനോട് കൂടെ നമ്മൾ ഒരു പിടി നാളികേരം കൂടി ചേർക്കുന്നുണ്ട്. ഒരു പിടി, ഒരു ഒന്നര പിടി നാളികേരം കേട്ടോ. നമുക്ക് പണ്ടൊക്കെ ആണെങ്കിൽ ഇതെല്ലാം കൂടി നമ്മൾ അമ്മീമ്മ വെച്ചിട്ട് അരച്ചിട്ടാണ് കറി വെക്കൽ. പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോൾ അവിടെ മുഴുവൻ മല്ലിയും മുഴുവൻ മുളകും ഒരു വലിയ അമ്മയുണ്ട്. ആ അമ്മയമ്മ നല്ല വെണ്ണ പോലെ അരച്ചെടുത്തിട്ടായിരുന്നു ഞാൻ കറി വെച്ചുകൊണ്ടിരുന്നത്. അന്നത്തെ അയിലക്കറിക്കൊക്കെ പറയാൻ പറ്റില്ല, ഒടുക്കത്തെ രുചിയായിരുന്നു കേട്ടോ, ഭയങ്കര രുചിയായിരുന്നു. അപ്പോൾ എനിക്ക് ഇന്ന് അയില കിട്ടിയപ്പോൾ അതുപോലെ തന്നെയാണ് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം അമ്മയില്ല, നമുക്ക് മിക്സിയുള്ളൂ. ഞാനപ്പം മിക്സിയിലേക്ക് ആ മുഴുവൻ മല്ലി മുഴുവൻ മുളക് ഇട്ട് കൊടുത്തു. ഒരു ഒന്നര പിടി നാളികേരം ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തു. ഇനി ഇത് നമുക്ക് പാകത്തിന് വെള്ളമൊഴിച്ച് നല്ല വെണ്ണ പോലെ അങ്ങോട്ട് അരച്ചെടുത്ത് വെക്കാം. അപ്പോൾ നമ്മുടെ മുഴുവൻ മല്ലി മുഴുവൻ മുളകൊക്കെ ഞാനിവിടെ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ കറി വെക്കാനായിട്ട് ഒരു അടിപൊളി ചട്ടിയാണ് ഞാൻ കറി വെക്കാൻ എടുത്തേക്കണത്. നല്ലൊരു കലച്ചട്ടി. കലച്ചട്ടിയിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള കുടംപുളി, ആവശ്യത്തിനുള്ള കറിവേപ്പില, പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളക്, ഒരു അഞ്ചെട്ട് പച്ചമുളകോളം ഉണ്ടെന്ന് തോന്നുന്നു, ആ അത്രയും പച്ചമുളക്. പിന്നെ നമ്മൾ ഇഞ്ചി ഇഞ്ചി ചതച്ചിട്ടാണ് ഇടണത് കേട്ടോ. പണ്ടൊക്കെ ചതച്ചിട്ടാണ് ഇഞ്ചി ഇടുക. ഇഞ്ചി ദേ ചതച്ചിട്ട് കൊടുത്തു. അതുപോലെ ചുവന്നുള്ളി ഒരു പിടിയോളം ചതച്ചിട്ട് കൊടുത്തു. അതിലേക്ക് പിന്നെ ആവശ്യത്തിന് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു പിശുക്കും കാണിക്കേണ്ട, പച്ച വെളിച്ചെണ്ണ നന്നായിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് നമ്മൾ മിക്സിയിൽ വെണ്ണ പോലെ അരച്ചെടുത്തിട്ടുള്ള നമ്മുടെ അരപ്പൊഴിച്ച് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് അങ്ങോട്ട് കൊടുക്കുക.
അപ്പോൾ അരപ്പൊക്കെ നല്ല പോലെ കൂട്ടി ഞാനതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. കാരണം നമ്മൾ അരച്ച മുളകിന് നമുക്ക് അത്രയ്ക്കങ്ങട് എരിവായിട്ടുണ്ടാവില്ല. കാരണം ഒരുപാട് മുളക് എടുത്താലാണ് നമുക്ക് അത്രയും എരിവ് കിട്ടുള്ളൂ. മീൻകറിയല്ലേ, നല്ല എരിവും ചൊടിയൊക്കെ വേണം. ഒരു സ്പൂണ് എരിവുള്ള മുളക് ഇട്ടിട്ട് ഞാൻ ദേ ഒരല്പം കാശ്മീരി ചില്ലി പൗഡറും കൂടിയും ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് ഇളക്കിയൊന്നും കൊടുക്കണ്ട, അതിങ്ങനെ മുകളിൽ ഇങ്ങനെ കിടക്കട്ടെ. നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് കൊടുത്ത് കറീനെ നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിച്ചെടുക്കാം. കണ്ടില്ലേ, നമ്മുടെ കറി അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വരഞ്ഞെടുത്ത് വെച്ച നമ്മുടെ അയില അതിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ അതിനിടയ്ക്ക് ഉപ്പ് നോക്കി കഴിഞ്ഞപ്പോൾ ഉപ്പ് ഒരല്പം കുറവ് പോലെ തോന്നി. അപ്പോൾ മീൻ ഇടുന്നതിന് മുമ്പ് നിങ്ങൾ ഉപ്പൊന്ന് നോക്കുക, അല്ലെങ്കിൽ നമ്മൾ മീനിലേക്കുള്ള ഉപ്പ് വലിച്ചു കഴിയുമ്പോൾ നമ്മുടെ കറിയിൽ ഉപ്പുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മീനൊക്കെ ഇട്ട് കറി ഇങ്ങനെ വെന്ത് വരികയാണ്. കലച്ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വേവിട്ടത്. ഇത് മൺചട്ടി അല്ലല്ലോ, കലച്ചട്ടിയാണ് നമ്മൾ. അപ്പോൾ ദേ കറി വറുത്തിടാനായിട്ട് പാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തു. ഇനി നമുക്ക് അത് ചൂടായി കഴിയുമ്പോൾ നമുക്ക് വറുത്തിടാം. അപ്പോൾ ഈ അപ്പുറത്തെ അടുപ്പിൽ നമ്മുടെ കറി ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല സൂപ്പർ കറിയായിട്ട് ഇങ്ങനെ അവനിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി നമ്മുടെ കൊച്ചു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ ഒരു പിടി ചുവന്നുള്ളി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ആ വട്ടത്തിൽ അരിഞ്ഞു വെച്ച ചുവന്നുള്ളി നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചുവന്നുള്ളി നല്ല പുളിറുമ്പിൻ്റെ നിറായി കഴിഞ്ഞപ്പോൾ ഞാൻ ആ സ്റ്റവ് അങ്ങോട്ട് ഓഫ് ചെയ്തു. അതിലേക്ക് ഞാൻ ഒരു പിടി വേപ്പിലിട്ട് കൊടുത്തു. പിന്നെ കാണാൻ നല്ല ചന്തണ്ടാവാനായിട്ട് ഒരു അര സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തു. അത് അതിലിട്ട് നല്ല പോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക, കരിയാൻ പാടില്ല. സ്റ്റവ് ഓഫ് ചെയ്തിട്ട് ഇതൊക്കെ ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ ദേ നമ്മുടെ കറി ഇവിടെ വെന്ത് നല്ല സെറ്റായിട്ടുണ്ട്. ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തിട്ടില്ല കേട്ടോ. അതിലേക്ക് നമ്മൾ മൂപ്പിച്ച് വെച്ച വെളുത്തുള്ളി ചുവന്നുള്ളി ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കറി റെഡി സെറ്റായിട്ടുണ്ട്. ഇത് കലച്ചട്ടി ആയതുകൊണ്ട് തന്നെ ഞാനിത് ഓഫ് ചെയ്ത് വെക്കുകയാണ്. കാരണം ഒരു പത്ത് മിനിറ്റ് കൂടിയും ഇത് ഇതേപോലെ തന്നെ ഇരുന്ന് തിളയ്ക്കും കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ചും കൂടിയും കറിവേപ്പിലയും കൂടിയും ഇട്ട് കൊടുത്തു.
നല്ല സൂപ്പർ കറിയായിട്ടുണ്ട്. അപ്പം ഞാനത് മൂടി വെക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. അപ്പോൾ ഈ മീൻകറിക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മുരിങ്ങയുടെ ഇലയും കൂടിയും ഒരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നുണ്ട്. മുരിങ്ങയില കർക്കിടക മാസമായിട്ട് എടുക്കാറില്ല കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ മുരിങ്ങയില കഴിക്കാം. അപ്പോൾ മുരിങ്ങയില കഴിക്കണത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. ചില ആൾക്കാർക്കൊന്നും അത് ഇഷ്ടമല്ല, ചിലർക്ക് വയറിന് പിടിക്കില്ല. എനിക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ മുരിങ്ങയില എടുത്ത് നന്നാക്കി. മുരിങ്ങയില നല്ല പോലെ ഇങ്ങനെ കുടഞ്ഞു കൊടുക്കണം കേട്ടോ നമ്മൾ എടുത്തിട്ട്. കാരണം അതിൻ്റെ ഉള്ളിൽ മാറാലൊക്കെ ഉണ്ടാവും. അപ്പം നമ്മളിങ്ങനെ കുടയുമ്പോൾ അതിലുള്ള പ്രാണികളൊക്കെ ചന്നം പിന്നം ഓടിപ്പോയിക്കോളും. അതിന് നമുക്കിങ്ങനെ മുരിങ്ങയില സമാധാനത്തിലിരുന്ന് നന്നാക്കി എടുക്കാം. ഒരു വിഷമമില്ല. ഏറ്റവും എളുപ്പം മുരിങ്ങയില കറി വയ്ക്കാനാണ്. വെറുതെ ഇരുന്നിങ്ങനെ ഇതാക്കിയാൽ മതി. എല്ലാവർക്കും മടിയാണ് മുരിങ്ങയില നന്നാക്കണത്, ഭയങ്കര സംഭവമാണെന്നാണ് എല്ലാവരും പറയണേ. അങ്ങനെയൊന്നുമില്ല, മുരിങ്ങയില ഭയങ്കര എളുപ്പമുള്ള പരിപാടിയാണ്. ഞാൻ ഡെയിലി കിട്ടുകയാണെങ്കിൽ ഡെയിലി വെച്ചേനെ. എനിക്കത്ര ഇഷ്ടമാണ് മുരിങ്ങയില കഴിക്കണത്, അത് നന്നാക്കണത് അതിലേറെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി മുരിങ്ങയിലൊക്കെ നന്നാക്കി ഒരു മുരിങ്ങയില മെഴുക്കുവരട്ടിയും കൂടിയും ഉണ്ടാക്കണം. അപ്പോൾ നമ്മുടെ മുരിങ്ങയിലൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. നന്നാക്കിയൊക്കെ എടുത്ത് നല്ല പോലെ കഴുകി വൃത്തിയാക്കി ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിൽ ചുവന്നുള്ളി അരിഞ്ഞിട്ട് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുകയാണ്. അത് നല്ല പോലെ മുരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കതിലേക്ക് നമ്മുടെ മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കുക. മുരിങ്ങയുടെ ഇല ഒരുപാട് വെന്ത് അങ്ങനെ ഇതായി പോകാൻ പാടില്ല കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരിക്കലും മുരിങ്ങയില ഒരുപാട് വെന്ത് പോയാൽ മുരിങ്ങയിലയ്ക്ക് കനപ്പ് രുചി വരും. അതുകൊണ്ട് അങ്ങനെ വേവാൻ പാടില്ല. അതിനൊരു പാകമുണ്ട് മുരിങ്ങയില വെന്തെടുക്കുന്നതിന്. ഒന്ന് വാടി വാടി വരില്ലേ, അതിനേക്കാളും ഒരു അല്പം കൂടി മുരിങ്ങയില വേവാൻ പാടുള്ളൂ കേട്ടോ. എങ്കിലേ മുരിങ്ങയിലയ്ക്ക് രുചി ഉണ്ടാവുള്ളൂ. ഒരുപാട് വെന്താ മുരിങ്ങയില ഒരു രുചി ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടാത്തത്. അപ്പോൾ നമ്മളങ്ങനെ ഇതാക്കി അതിലേക്ക് ഒരു പിടി നാളികേരം ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് ഈ മൂടി തുറന്നിട്ട് നമ്മുടെ നാളികേരം ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് അതൊന്നും കൂടി ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് മൂടി വയ്ക്കുക. തീ സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ മൂടി വയ്ക്കാനായിട്ട്. മൂടി വെച്ചിട്ട് നമ്മൾ പിന്നെ ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ മുരിങ്ങയില നല്ല പാകമായിട്ടുണ്ടാവും. അത്രയേ ഉള്ളൂ. നല്ല രുചിയുള്ള മുരിങ്ങയില മെഴുക്ക് പുരട്ടിയും റെഡി ആയിട്ടുണ്ടല്ലോ. നന്നായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. അതിങ്ങനെ കട്ട കുത്തി കിടക്കും. ആ കട്ടയൊക്കെ നമ്മളൊന്നിങ്ങനെ ഉലർത്തി ഉലർത്തി കൊണ്ടുവരണം കേട്ടോ. അപ്പോൾ നല്ല രുചിയാണ് നമ്മുടെ മുരിങ്ങയില. അപ്പോൾ അടിപൊളിയായിട്ട് ഇതേ നമ്മുടെ മുരിങ്ങയില മെഴുക്ക് പുരട്ടിയും റെഡിയായി കഴിഞ്ഞു കേട്ടോ.
അപ്പോൾ ഇതേ കൂട്ടുകാരെ, നമ്മുടെ മുരിങ്ങയില മെഴുക്കുവരട്ടി റെഡിയായി. അത് പകർത്തി വെച്ചു. നമ്മുടെ മീൻകറിയും പകർത്തി വെച്ചു. അപ്പോൾ രണ്ടും കൂടി പകർത്തി വെച്ച അടുത്ത പരിപാടി എന്താ? നമുക്ക് ചോറുണ്ണാം. അപ്പോൾ ഞാൻ ചോറുണ്ണാൻ പോവാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ ഈ മീൻകറി നിങ്ങൾ എന്തായാലും വെച്ച് നോക്കണം. അത്രയും രുചിയാണ് ഈ മീൻകറിക്ക്. ഞാൻ പോലും സത്യം പറഞ്ഞാൽ കറി കൂട്ടി കഴിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയിട്ടോ. കാരണം അത്രയും നല്ല ടേസ്റ്റുള്ള ഒരു മീൻകറിയായിരുന്നു. നിങ്ങൾ എന്തായാലും ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. എരിവൊക്കെ ചില ആൾക്കാർക്ക് കുറച്ച് മതിയാകും. അപ്പോൾ അതനുസരിച്ച് എരിവ് മാത്രം മാറ്റുക. ബാക്കിയെല്ലാം നിങ്ങൾ ഇതുപോലെ തന്നെ ഇട്ടിട്ട് ഒന്ന് കഴിച്ച് നോക്കണം. സൂപ്പർ കറിയായിരുന്നു കേട്ടോ. നമ്മുടെ അമ്മയും അച്ഛനും ഉള്ള കാലത്ത് നമ്മൾ കഴിച്ചിട്ടിരുന്ന പണ്ടത്തെ കറിയുടെ അതേ രുചിയാണ്. ഒരു സംശയവും വേണ്ട, നിങ്ങൾ ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.